നമസ്കാരം. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടികളുടെ ദിവസമാണ്. ഇന്നലെയും ഇന്നുമൊക്കെയായി അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇസ്രായേലിനേറ്റ ശക്തമായ തിരിച്ചടികൾ വളരെ കൃത്യമായി തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ തന്നെ എടുത്തു പറയാവുന്ന തിരിച്ചടി ഹൂത്തികളുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. ഹൂത്തികൾ ഇപ്പോൾ നടത്തിയിട്ടുള്ള പ്രത്യാക്രമണങ്ങൾ മാത്രമല്ല, ഭാവിയിൽ അവർ നടത്താൻ ഉദ്ദേശിക്കുന്ന ചില ആക്രമണങ്ങളെ കുറിച്ചുകൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വളരെ കൃത്യമായി തുറന്നു പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഗൾഫ് ഓഫ് ഏദനിൽ ഇസ്രായേലിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു കപ്പലിന് നേരെയും അതുപോലെ തന്നെ ഇസ്രായേലിനെ സഹായിക്കാൻ എത്തിയ ചില കപ്പലുകൾക്ക് നേരെയും ഹൂത്തികൾ ആക്രമണം നടത്തി എന്ന വാർത്തയ്ക്ക് പുറമെ എയ്ലാത്ത് നഗരത്തിലേക്ക് ഹൂത്തികൾ നടത്തിയ മിസൈൽ ആക്രമണം കൂടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. വലിയ നാശനഷ്ടങ്ങൾ ഈ എയ്ലാത്ത് നഗരത്തിലേക്ക് നടത്തിയ മിസൈൽ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന് ഉണ്ടായിട്ടുണ്ട് എന്നാണ് ആ വാർത്തയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും ഒക്കെ ന്യൂക്ലിയർ സൈറ്റുകൾ ലക്ഷ്യം വെക്കാൻ കഴിയുന്ന ദീർഘദൂര ശേഷിയുള്ള മിസൈലുകൾ ഹൂത്തികൾ വികസിപ്പിച്ചെടുത്തു എന്ന വാർത്തയാണ്. ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് നേരത്തെ റഷ്യ നടത്തിയ ഒരു പ്രഖ്യാപനം കൂടെ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. റഷ്യ പറഞ്ഞിരുന്നു, ഹൂത്തികൾക്ക് ആവശ്യമായ ആയുധങ്ങൾ ഞങ്ങൾ കൊടുക്കുമെന്നാണ് റഷ്യ നേരത്തെ പറഞ്ഞിരുന്നത്. അതായത് റഷ്യയുടെ സഹായമായിരിക്കാം ഹൂത്തികൾക്ക് ഇപ്പോൾ ഇങ്ങനെ പറയാനുള്ള ഒരു ധൈര്യം കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ റഷ്യ ഹൂത്തികൾക്ക് ആവശ്യമായ ആയുധങ്ങൾ കൊടുത്തിരിക്കുന്നു. അമേരിക്കയെയും യൂറോപ്യൻ രാജ്യങ്ങളെയും ഒക്കെ അവരുടെ ന്യൂക്ലിയർ സൈറ്റുകൾ വരെ ലക്ഷ്യം വെക്കാൻ കഴിയുന്ന ആയുധങ്ങൾ ഉണ്ട് എന്നുള്ള അവകാശവാദം തീർച്ചയായും അത് വലിയ ആശങ്കയുണ്ടാക്കുന്ന ഒരു പ്രഖ്യാപനം തന്നെയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം, ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം ഇവരൊക്കെ ഹൂത്തികൾക്ക് മുന്നിൽ തോറ്റു തുന്നം പാടിയ ഒരു യാഥാർത്ഥ്യം നമുക്ക് മുന്നിലുണ്ട്. അമേരിക്ക ചെങ്കടലിൽ ഹൂത്തികൾ ഒതുക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ അവരൊന്നിനുമില്ലാത്ത ഒരവസ്ഥയിൽ ഇപ്പോൾ തിരിച്ചു പോയിരിക്കുന്നു. അതുപോലെ തന്നെ ബ്രിട്ടൻ, ബ്രിട്ടന്റെ പ്രധാനമന്ത്രി വീട്ടിൽ വിശ്രമിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റിനും അധികം താമസിയാതെ അത്തരത്തിലൊരു അവസ്ഥ വരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഹൂത്തികളാണ് ഇസ്രായേലിനെ യഥാർത്ഥത്തിൽ പരാജയപ്പെടുത്തിയത് എന്നുകൂടെ നമുക്ക് പറയേണ്ടി വരും. കാരണം ഹൂത്തികൾ ചെങ്കടലിൽ കൊണ്ടുവന്ന ഉപരോധം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആയുധപ്പുര കാലിയാകാൻ അത് കാര്യമായ ഒരു കാരണമായി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ഹമാസും അൽക്കസാം ബ്രിഗേഡിന്റെ അബൂബൈദയും ഒക്കെ വലിയ അവകാശവാദങ്ങളാണ് ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി അവർ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. റഫയിലെ ഇസ്രായേലിന്റെ സൈനിക ഹെഡ്ക്വാർട്ടേഴ്സ് പെട്ടെന്നൊരു ദിവസം അപ്രത്യക്ഷമായി എന്നൊരു വാർത്ത കൂടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുന്നു.
അതായത് റഫയിലും ഗസയിലുമൊക്കെ ഈ കഴിഞ്ഞ ദിവസം ഹമാസിന്റെ പേര് പറഞ്ഞ് ഇസ്രായേൽ നടത്തിയ കൂട്ടക്കൊലയ്ക്ക് പ്രതികാരമെന്നോണം ഒരു സൈനിക ഹെഡ്ക്വാർട്ടേഴ്സ് തന്നെ ഇല്ലാതാക്കി എന്ന അവകാശവാദമാണത്. തീർച്ചയായും നിരവധി ഇസ്രായേൽ സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റു, നിരവധി ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെടാനുള്ള സാഹചര്യം ഉണ്ടായി എന്നതാണ് ഇവിടെ അബൂ ഉബൈദയുടെ അവകാശവാദം. ഈ ഒരു സംഭവം നടക്കുന്നതിന് ഒരാഴ്ച മുമ്പ് തന്നെ അബൂ ഉബൈദ ഒരു കാര്യം കൂടെ വ്യക്തമാക്കിയിരുന്നു. ഞങ്ങളെ കാണുമ്പോൾ ഇസ്രായേൽ സൈനികർ കെട്ടിടങ്ങൾക്ക് പുറകിലും അതുപോലെ തന്നെ കവചിത വാഹനങ്ങൾക്ക് പുറകിലും ഒളിച്ചിരിക്കുന്ന ഒരു പതിവാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത് എന്നാണ്. എന്നാൽ അതിന്റെ തുടർച്ചയെന്നോണം ഇവിടെ ഒരു സൈനിക ഹെഡ്ക്വാർട്ടേഴ്സ് തന്നെ ഇല്ലാതായി എന്നുള്ള ഒരു അവകാശവാദം കൂടെ ഹമാസിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി അത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അതുപോലെ ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ് ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ച് ഇസ്രായേലിനകത്തേക്ക് വലിയ ആക്രമണങ്ങൾ അവർ നടത്തി എന്ന ഒരു അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ഇതിന്റെ എല്ലാം ദൃശ്യങ്ങൾ സഹിതം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വാർത്തകൾ പങ്കുവച്ചിരിക്കുകയാണ്. രണ്ടു ദിവസമായി വിശ്രമത്തിലായിരുന്ന ഹിസ്ബുള്ള വീണ്ടും ഉണർന്നെഴുന്നേറ്റിട്ടുണ്ട്. നിരവധി ആക്രമണങ്ങൾ വടക്കൻ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള നടത്തി എന്നുള്ള ഒരു അവകാശവാദം കൂടെ ഇപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രായേലിന്റെ സൈനിക ബേസുകൾ ലക്ഷ്യം വെച്ചാണ് ആക്രമണങ്ങൾ നടത്തിയത്. എല്ലാ ആക്രമണങ്ങളും ലക്ഷ്യത്തിലെത്തി എന്ന അവകാശവാദമാണ് ഹിസ്ബുള്ള നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങളൊക്കെ നടന്ന ഒരു പശ്ചാത്തലത്തിൽ ഇറാൻ പ്രസിഡന്റ് പോരാളികളെ അഭിനന്ദിച്ചുകൊണ്ടുള്ള ഒരു വാർത്ത കൂടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇവിടെ ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് ഫലസ്തീൻ പോരാളികൾ വിജയിച്ചിരിക്കുന്നു. ഹമാസ് ആണെങ്കിലും ഹമാസിനെ സഹായിക്കാൻ രംഗത്തെത്തിയ ഹിസ്ബുള്ളയും ഹൂത്തികളും ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പുമൊക്കെ വിജയിച്ചിരിക്കുന്നു. വിജയികൾക്ക് അഭിനന്ദനമെന്നാണ് പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് വിജയത്തിന്റെ പാതയിലാണ്, പരാജയം ഇപ്പോൾ അത്തരത്തിലൊരു ചർച്ചയില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലാണ് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇറാൻ ഇതുവരെ ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് എന്ത് നിലപാടാണോ സ്വീകരിച്ചിരുന്നത് കൂടുതൽ ശക്തമായ നിലപാട് തുടരുമെന്നും കൂടെ ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ചിലർക്കൊക്കെ ചില സംശയങ്ങൾ ഉണ്ടായിരുന്നു. പുതിയ പ്രസിഡന്റ് നിലപാട് മാറ്റുമോ, പരിഷ്കരണവാദിയായ പ്രസിഡന്റ് ഇനി ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഒക്കെ സഹായിക്കുമോ എന്നുള്ള സംശയമായിരുന്നു. എല്ലാ സംശയങ്ങളും ദൂരീകരിക്കാൻ കഴിയും വിധമുള്ള ഒരു പ്രതികരണമാണ് ഇവിടെ മസൂദ് പെസഷ്കിയാന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ കൂടുതൽ അവർ കുഴപ്പത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരുന്ന പല വാർത്തകളും പിന്നീട് അപ്രത്യക്ഷമാകുന്ന ഒരു സാഹചര്യം കൂടെ കാണാൻ കഴിയുന്നുണ്ട്. അതായത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തിരിച്ചടികൾ ശക്തമായ രീതിയിൽ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ആ വാർത്തകളൊന്നും ഇവിടെ പൊതുജനങ്ങൾ അറിയാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നിയന്ത്രണം സമൂഹ മാധ്യമങ്ങളിൽ അവരെ ഏർപ്പെടുത്തുന്നുണ്ട്, അല്ലെങ്കിൽ അവരെ പിന്തുണക്കുന്ന ഒരു വിഭാഗം ഏർപ്പെടുത്തുന്നുണ്ട്. പല വാർത്തകളും നമുക്ക് ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇവിടെ Times of India, Hindustan Times, Al Jazeera തുടങ്ങിയ മാധ്യമങ്ങൾ പങ്കുവെക്കുന്ന വാർത്തകളിൽ നിന്ന് തന്നെയാണ് പല വിവരങ്ങളും നമ്മളൊക്കെ ശേഖരിക്കുന്നത്. എന്നാൽ ഈ വിവരം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുമ്പോൾ വലിയ നിയന്ത്രണങ്ങളാണ് കൊണ്ടുവരുന്നത്.
പല വാർത്തകളും ചെയ്തതിന് ശേഷം പിൻവലിക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. എന്തായാലും ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് ഈ വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമോ എന്നുള്ള ഉറപ്പൊന്നുമില്ല. ഇവിടെ ഇസ്രായേലിനെതിരെ തിരിച്ചടികൾ ഉണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് ആ തിരിച്ചടികൾ നടന്ന ദിവസങ്ങൾ അല്ലെങ്കിൽ അതിന് സമീപ ദിവസങ്ങൾ, ഈ ദിവസങ്ങളിലൊന്നും വാർത്തകൾ ചെയ്യാൻ വളരെയധികം പ്രയാസമാണ്. ഞാൻ തുറന്നു പറയുകയാണ്, പലപ്പോഴും അത്തരത്തിലുള്ള വാർത്തകൾ ചെയ്യാൻ കഴിയാറില്ല. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുന്നു, വലിയ പ്രശ്നങ്ങളിലാണ് എന്നുള്ളത് ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. വളരെയധികം കുഴപ്പം പിടിച്ചൊരവസ്ഥയിലേക്ക് ഇസ്രായേൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇസ്രായേലിനെതിരെ തിരിഞ്ഞ മുഴുവൻ ആളുകളും വിജയത്തിന്റെ പാതയിലാണ് ഇപ്പോൾ ഉള്ളത് എന്ന കാര്യം കൂടെ നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന ഒരവസ്ഥ, അത്തരത്തിലൊരു സാഹചര്യം നിലവിൽ വന്നിരിക്കുന്നു എന്നതാണ് ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്കിപ്പോൾ പറയാൻ കഴിയുന്നത്.